സ്റ്റോറി ബുക്ക് അവതരിപ്പിക്കുന്നു പാർവ്വതീപുരത്തിന്റെ ഇരുണ്ട ദിനങ്ങളും സന്നദ്ധരായ കുറച്ചു മനുഷ്യരും, ഒരതിജീവനത്തിന്റെ കഥ. അവൾ അവളുടെ ജീവിതം ചികഞ്ഞെടുക്കാതെ മറച്ചു പിടിക്കുകയും അശ്വതിയും കാർത്തിക്കും തമ്മിൽ ചെറുപ്പം മുതലുള്ള സൗഹൃദം ഇപ്പോഴും നിലനിൽക്കുന്നു എന്ന വസ്തുത അതിശയത്തോടെ നോക്കിക്കാണുകയും ചെയ്തു. എല്ലാ ബന്ധങ്ങളും ഒരിടത്ത് തുടങ്ങുകയും മറ്റൊരിടത്ത് അവസാനിക്കുകയും ചെയ്യുന്നു എന്നാണ് അവൾ കരുതുന്നത്. പിന്നീട് ജീവിതകാലം മുഴുവനും അവർ പരസ്പരം സ്നേഹിച്ച് സന്തോഷത്തോടെ കഴിഞ്ഞു എന്ന വരികളിലൂടെ അവസാനിക്കുന്ന കഥകളിൽ അവൾക്ക് വിശ്വാസമില്ല. ബന്ധങ്ങൾ ഒരിക്കൽ അവസാനിക്കുമെന്നും ജീവിതാവസാനം വരെ തുടരുന്നത് സാമൂഹികമായ നിബന്ധനകളുടെ പേരിൽ മാത്രമാണെന്നും അവൾ കരുതുന്നു. ഒരുപക്ഷെ വിവാഹമെന്ന സാമൂഹിക നിബന്ധന ഇല്ലായിരുന്നുവെങ്കിൽ തന്റെ അമ്മ എത്രയോ വർഷങ്ങൾക്ക് മുൻപ് തന്നെ പപ്പയെ വിട്ടുപോകുമായിരുന്നു. വിവാഹമെന്ന ബന്ധം പിന്നീടൊരു ബന്ധനമായി പരിണമിക്കുകയും അവർക്ക് അനങ്ങാൻ കഴിയാത്ത വിധം എവിടെയും എഴുതി വച്ചിട്ടില്ലാത്ത നിയമങ്ങൾ കൊണ്ട് വരിഞ്ഞു മുറുക്കി അവരെ വരുതിയിൽ നിർത്തുകയും ചെയ്യുന്നു. ബന്ധങ്ങളെന്നാൽ എന്താണ്? ഒരു മനുഷ്യന്റെ സ്വാതന്ത്ര്യത്തെ വിച്ഛേദിച്ച് അവന്റെ നിയന്ത്രണം കൈപ്പിടിയിൽ ഒതുക്കുന്ന പ്രതിഭാസമാണ് ബന്ധം. ഒരിക്കൽ ബന്ധങ്ങളെക്കുറിച്ച് ഉത്തരക്കടലാസിൽ ഇങ്ങനെയാണ് സ്മിത എഴുതിയത്. മാതാപിതാക്കളും മക്കളും തമ്മിലുള്ളതാകട്ടെ, സഹോദരങ്ങൾ തമ്മിലുള്ളതാകട്ടെ, അച്ഛനും അമ്മയും തമ്മിലുള്ളതാകട്ടെ, ബന്ധങ്ങൾ പരസ്പരം പ്രതീക്ഷിക്കുന്നു. ഒരാൾ ആഗ്രഹിക്കുന്നത് പോലെ മറ്റൊരാൾ ജീവിക്കണമെന്ന്, ഒരാൾ ചിന്തിക്കുന്നത് പോലെ തന്നെ മറ്റേയാളും ചിന്തിക്കണമെന്ന്. അങ്ങനെ അങ്ങനെ പ്രതീക്ഷകൾ പിന്നീട് വാശികളായും അതൃപ്തിയായും പരിണമിക്കുന്നു. അൺകണ്ടീഷണൽ ലവ് അഥവാ നിബന്ധനകളില്ലാത്ത സ്നേഹമെന്നത് കഥകളിൽ മാത്രം നിലനിൽക്കുന്നതാണ്. യഥാർത്ഥ ജീവിതത്തിൽ അങ്ങനൊന്നില്ല. ഇവിടെ ഈ ഭൂമിയിൽ മനുഷ്യർ തിരിച്ചൊന്നും പ്രതീക്ഷിക്കാതെ പരസ്പരം സ്നേഹിക്കുന്നില്ല. അവർ അവരുടെ സ്നേഹത്തിന് പകരമായി പലതും പ്രതീക്ഷിക്കുന്നു, അഥവാ ആവശ്യപ്പെടുന്നു. മാതാപിതാക്കൾ മക്കൾ ഇങ്ങനെ തന്നെ പെരുമാറണമെന്നും അവർ ഭാവിയിൽ ഇങ്ങനെ തന്നെ ആയിത്തീരണമെന്നും നിർബന്ധം പിടിക്കുന്നു. മക്കൾ തങ്ങളുടെ മാതാപിതാക്കൾ അവർ ആഗ്രഹിക്കുന്നത് പോലെ തന്നെ അവരോട് പെരുമാറണമെന്ന് വാശി പിടിക്കുന്നു. ഭർത്താവ് താൻ ആഗ്രഹിക്കുന്നത് പോലെ ജീവിക്കുന്ന ഭാര്യയെ പ്രതീക്ഷിക്കുമ്പോൾ ഭാര്യയോ താൻ ആഗ്രഹിക്കുന്നത് പോലെ പെരുമാറുന്ന ഭർത്താവിനെ പ്രതീക്ഷിക്കുന്നു. പ്രതീക്ഷകൾ ആവശ്യപ്പെടലുകളായി പരിണമിക്കുന്നതുവരെയേ ബന്ധങ്ങൾക്ക് ആയുസുള്ളൂ. ബന്ധത്തിൽ നിബന്ധനകൾ ഉണ്ടാകുമ്പോൾ നിബന്ധനയില്ലാത്ത സ്നേഹമോ അതസാധ്യമാണ്.
അവൾ ദീർഘമായി നിശ്വസിച്ചു. പാത്രത്തിലെ അവസാന വറ്റും പാഴാക്കാതെ ഭക്ഷിച്ച് മണ്ണിൻ്റേതുപോലെ നിറം പുരണ്ട പാത്രവുമായി അവൾ എഴുന്നേറ്റ് പൈപ്പിനടുത്തേക്ക് നടന്നപ്പോൾ അശ്വതിയും കാർത്തിക്കും നിരാശയോടെ പരസ്പരം നോക്കി. She's mysterious, doctor Karthik തൻ്റെ ഇടതു കൈകൊണ്ട് രോമങ്ങൾ എഴുന്നു നിൽക്കുന്ന താടിയിൽ തടവിക്കൊണ്ട് പറഞ്ഞു. അങ്ങനെ സ്മിതയെക്കുറിച്ചറിയാനുള്ള അവരുടെ ശ്രമം ദാരുണമായി പരാജയപ്പെട്ടു. എങ്കിലും തോൽവി സമ്മതിക്കാൻ ബുദ്ധിമുട്ടുള്ള ഡോക്ടർ കാർത്തിക് മറ്റു പദ്ധതികളെക്കുറിച്ച് ആലോചിച്ചു. അയാൾക്ക് അവളെക്കുറിച്ചറിയണമെന്നത് നിർബന്ധമായി മാറി. ഹോം മിനിസ്റ്റർ സാമുവൽ ജോർജിന്റെ മകൾ, കുടുംബമഹിമയിലും പണത്തിന്റെ കാര്യത്തിലും മുന്തി നിൽക്കുന്നവൾ, വിദേശത്തെ ഏറ്റവും മികച്ച സർവകലാശാലയിൽ നിന്ന് PhD നേടിയവൾ, ഈ കുഗ്രാമത്തിൽ സ്വന്തം ജീവന് വിലകൽപ്പിക്കാതെ വന്നതെന്തിനാണ്? അതറിയേണ്ടത് വളരെ പ്രധാനപ്പെട്ട ആവശ്യമായി തന്നെ അയാൾക്ക് തോന്നി. അധ്യായം 18. അന്വേഷണം തുടരുന്നു. ജീവനും നന്ദനയും ചേർന്ന് രോഗികളുടെ രക്തം ശേഖരിക്കുകയും അതുപയോഗിച്ച് സ്മിയറുകൾ തയ്യാറാക്കുകയും ചെയ്തുകൊണ്ടിരുന്നു. സ്മിത തൻ്റെ ലാപ്ടോപ്പിൽ എന്തൊക്കെയോ വിവരങ്ങൾക്കായി തിരയുകയാണ്. കല്യാണിയുടെ അവസ്ഥ കൂടുതൽ മോശമായി കൊണ്ടിരുന്നു. ഡോക്ടർ അശ്വതിയും ഡോക്ടർ കാർത്തിക്കും പതിവ് പോലെ വാർഡിലൂടെ തലങ്ങും വിലങ്ങും ഓടിക്കൊണ്ടിരുന്നു. ഡോക്ടർ ജയചന്ദ്രൻ ഇനിയും എന്താണ് ചെയ്യേണ്ടതെന്നറിയാതെ ദുഃഖത്തിലാണ്ടു. അയാൾ അന്നേരം വിധിക്ക് മുന്നിൽ കീഴടങ്ങാൻ തയ്യാറായി കഴിഞ്ഞിരുന്നു. ചെയ്യേണ്ടതെല്ലാം ചെയ്തു, ഇനി തനിക്കൊന്നും ചെയ്യാനില്ല. അയാൾ തൻ്റെ തോൽവി മനസ്സാൽ അംഗീകരിച്ചു. ഇതേസമയം സിസ്റ്റർ സൈന ഒരു ഒഴിഞ്ഞ മുറിയിൽ നിലത്തു വിരിച്ച വൃത്തിയുള്ള പായിലിരുന്ന് നിസ്കരിക്കുകയായിരുന്നു. അവർ തൻ്റെ ഹൃദയവേദന പടച്ച തമ്പുരാന്റെ മുന്നിൽ തുറന്നുവച്ചു. ഇനി പാർവതിപുരത്തെ രക്ഷപ്പെടുത്തണമെങ്കിൽ ഒരത്ഭുതം നടക്കണം. അവർ ആ അത്ഭുതത്തിനായി ഉള്ളുരുകി പ്രാർത്ഥിച്ചു. മനുഷ്യർ നിസ്സഹായരായി. ദൈവങ്ങളും നിസ്സഹായരായോ? പെട്ടെന്നെന്തോ ഓർത്തതുപോലെ സ്മിത ലാപ്ടോപ്പിൽ നിന്ന് കണ്ണെടുത്ത് ബാഗിൽ നിന്നും ഡയറി കയ്യിലെടുത്തു. സ്വപ്നത്തിൽ കണ്ട സാമ്പിളുകളുടെ പേരുകൾ കുറിച്ചു വെച്ച പേജെടുത്ത് ഓരോന്നായി വായിച്ചു. Klebsiella, Pneumococcus, Enterococcus faecium, Ebola, Deinococcus radiodurans, Marburg. What? അവളുടെ കണ്ണുകൾ വിടർന്നു.
ഡൈനോകോക്കസ് റേഡിയോഡ്യൂറൻസ്. അവൾ ആ പേരിനു ചുറ്റും കയ്യിലുണ്ടായിരുന്ന പേന കൊണ്ട് വൃത്തം വരച്ചു. ഡൈനോകോക്കസ് റേഡിയോഡ്യൂറൻസ്. അവൾ വീണ്ടും വീണ്ടും ആ പേര് മനസ്സിലുരുവിട്ടു. പെട്ടെന്ന് ബാഗുമെടുത്ത് സ്മിത പുറത്തേക്കോടി. ആശുപത്രിക്ക് പുറത്ത് കല്യാണിയുടെ വിവരമറിയാൻ അപ്പോഴും കാത്തുനിന്ന പാർവതീപുരത്തുകാരുടെ കൂട്ടത്തിൽ അവളുടെ കണ്ണുകൾ രാമനെ തേടി. അയാളെ കണ്ടില്ലെങ്കിലും ചാന്തുണ്ണിയോട് റിസർച്ചിനായി ഉപയോഗിച്ചിരുന്ന പൂട്ടിയിട്ടിരിക്കുന്ന ലാബിന്റെ താക്കോൽ എത്രയും വേഗം കൊണ്ടുവരാൻ അറിയിച്ച് അവൾ ആ ലബോറട്ടറി ലക്ഷ്യമാക്കി വേഗത്തിൽ നടന്നു. ഒരു നിമിഷം പോലും പാഴാക്കാതെ ചാന്തുണ്ണി താക്കോൽ വാങ്ങാനായി ഓടിമറഞ്ഞു. സ്മിത ലാബിന് മുന്നിലെത്തിയിട്ടും താക്കോൽ എത്തിയില്ല. അവൾ അക്ഷമയോടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു. ഇതേസമയം നന്ദനയും ജീവനും സ്ലൈഡുകളെല്ലാം സ്റ്റെയിൻ ചെയ്ത് കഴിഞ്ഞിരുന്നു. അരുന്ധതി മൈക്രോസ്കോപ്പ് തുടച്ച് വൃത്തിയാക്കി. അവർ മൂവരും ചേർന്ന് ഓരോ സ്ലൈഡുകളായി പരിശോധിക്കാൻ തുടങ്ങി. താക്കോൽ കൂട്ടത്തിന്റെ കിലുക്കം കേട്ട് സ്മിത പ്രതീക്ഷയോടെ നോക്കി. അവളുടെ കണ്ണുകൾ വിടർന്നു. അതാ ആ മനുഷ്യൻ. അതെ, ഇതയാൾ തന്നെ, ഡ്രഗ് അഡിക്റ്റ്. അവൾ സ്തംഭിച്ചു നിന്നു. എന്നാൽ ഹരിയാകട്ടെ സ്മിതയെ കണ്ട് കൂടുതൽ ആശയക്കുഴപ്പത്തിലായി. ഡോക്ടർ പഴയ ലബോറട്ടറിക്ക് മുന്നിൽ താക്കോലിനായി കാത്തുനിൽക്കുകയാണെന്നും എത്രയും വേഗം എത്തിക്കണമെന്നും ചാന്തുണ്ണി പറഞ്ഞപ്പോൾ അയാൾ ഡോക്ടർ ജയചന്ദ്രനെയാണ് പ്രതീക്ഷിച്ചത്. വേഗത്തിലെത്തിക്കാനായാണ് ഹരി സ്വയം ആ ദൗത്യം ഏറ്റെടുത്തത്. എന്നാൽ അതുപകാരപ്പെട്ടു. അവസാനം അയാളുടെ മുന്നിൽ നിൽക്കുന്ന ഈ പെൺകുട്ടി വെറുമൊരു സ്വപ്നമല്ലെന്ന് അയാൾക്ക് ബോധ്യമായി.